മലയാളത്തിൽ ഇത് റീ റിലീസുകളുടെ കാലമാണ്. മോഹൻലാൽ സിബി മലയിൽ കൂട്ടുകെട്ടിൽ പിറന്ന ദേവദൂതനിലൂടെയാണ് റീ റിലീസ് ട്രെൻഡ് ആരംഭിച്ചത്. ഇന്നും സിനിമാ പ്രേമികൾ ഇഷ്ടപ്പെടുന്ന ചിത്രങ്ങൾ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ റീമാസ്റ്റർ ചെയ്താണ് വീണ്ടും ബിഗ് സ്ക്രീനിൽ എത്തിക്കുന്നത്. ഏറ്റവും ഒടുവിൽ റീ റിലീസ് ചെയ്ത ചോട്ടാ മുംബൈ തിയേറ്ററുകളെ പൂരപ്പറമ്പാക്കി മാറ്റിയിരുന്നു. ദേവദൂതൻ, മണിച്ചിത്രത്താഴ് തുടങ്ങിയ സിനിമകൾ റീമാസ്റ്റർ ചെയ്ത മാറ്റിനി നൗവിന്റെ ഉടമ സോമദത്തൻ പിള്ള റീ റിലീസുകളെക്കുറിച്ച് സംസാരിക്കുകയാണ് ഇപ്പോൾ. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: രാവണപ്രഭു, ഹലോ, തേന്മാവിൻ കൊമ്പത്ത് തുടങ്ങിയ സിനിമകൾ റീ റിലീസ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. അടുത്ത റീ റിലീസ് 2020ആണ്. ഈ വർഷം ഓഗസ്റ്റിൽ ചിത്രം തിയേറ്ററിലെത്തിക്കാനാണ് ശ്രമിക്കുന്നത്. ഓണത്തിന് ശേഷം രാവണപ്രഭു റീ റിലീസ് ചെയ്യും. തേന്മാവിൻ കൊമ്പത്ത്, ഹലോ എന്നീ സിനിമകൾ 2026-ലാകും തിയേറ്ററുകളിലെത്തുക. മോഹൻലാൽ സിനിമകൾ മാത്രം റീ റിലീസ് ചെയ്യുന്നതിന് പിന്നിൽ വേറൊരു ഉദ്ദേശവുമില്ല. മോഹൻലാലിന്റെ സിനിമകൾക്ക് റിപ്പീറ്റഡ് ഓഡിയൻസ് കൂടുതലാണ്. മമ്മൂട്ടിയുടെ രണ്ട് സിനിമകൾ റീമാസ്റ്റർ ചെയ്തു. വല്യേട്ടനും വടക്കൻ വീരഗാഥയുമാണ് ഞങ്ങൾ റീമാസ്റ്റർ ചെയ്തത്. അതിൽ വല്യേട്ടൻ ആരാധകർക്ക് വേണ്ടിയാണ് റീമാസ്റ്റർ ചെയ്തത്. വടക്കൻ വീരഗാഥ അന്നത്തെ കാലത്ത് തിയേറ്ററിൽ നിന്ന് കാണാൻ സാധിക്കാത്തവർക്ക് വേണ്ടിയാണ് റീമാസ്റ്റർ ചെയ്തത്. എന്നാൽ ആ സിനിമയ്ക്ക് വേണ്ടത്ര സ്വീകാര്യത ലഭിച്ചില്ല. മമ്മൂട്ടിയുടെ സിനിമകൾക്ക് റിപ്പീറ്റഡ് ഓഡിയൻസ് ഇല്ല എന്നാണ് അതിൽ നിന്ന് മനസ്സിലായത്. മോഹൻലാലിന്റെ സിനിമകൾക്ക് മാത്രമാണ് അത്തരം ഓഡിയൻസ് ഉള്ളത്. കിലുക്കം, താളവട്ടമൊക്കെ ഇപ്പോൾ വന്നാൽ നല്ല സ്വീകാര്യത ലഭിക്കാൻ സാധ്യതയുണ്ട്, സോമദത്തൻ പിള്ള പറഞ്ഞു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.